ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ഒരിക്കലും ഫലസ്തീനല്ല. അവരുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ന്യൂക്ലിയർ വെപ്പൺ ഡെവലപ്മെൻ്റ് ആണ്. അതായത് മിഡിൽ ഈസ്റ്റിൽ ഒരേ ഒരു രാജ്യത്തിന് മാത്രമാണ് ഇപ്പോൾ ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ളത്, അത് ഇസ്രായേലിൻ്റെ കയ്യിലാണ്. പക്ഷേ ഇറാൻ അത് നിരന്തരമായി വികസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരെപ്പോഴൊക്കെ ശ്രമിക്കുന്നുവോ അപ്പോഴൊക്കെയും അമേരിക്കയും ഇസ്രായേലും ചേർന്നിട്ട് ഇറാൻ്റെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ ഒന്നൊന്നായി തെരഞ്ഞെടുത്ത് കൊല്ലുകയാണ് ചെയ്യാറുള്ളത്. അവർക്ക് കൃത്യമായ ഇൻ്റലിജൻസ് സംവിധാനമുണ്ട്. ടെഹ്റാൻ തലസ്ഥാനത്ത് നിന്ന്, അതായത് ഇറാൻ്റെ തലസ്ഥാനത്തടക്കം ഇറാൻ്റെ അണുവായുധ ശാസ്ത്രജ്ഞന്മാരെ വധിച്ച ചരിത്രം ഇസ്രായേലിനുണ്ട്. അതും കൃത്യമായിട്ട് പ്രഷർ സ്ട്രൈക്ക് ചെയ്തിട്ട് തന്നെ കാറിലൂടെ സഞ്ചരിക്കുന്ന ആളെ ഓട്ടോമാറ്റിക് മിഷൻ ഗണ്ണുകൾ ഉപയോഗിച്ച് അടിച്ച ചരിത്രമൊക്കെ മൊസാദ് ഏജൻറ്റുമാർക്കുണ്ട്. അവർ അന്ന് തന്നെ ഈ അന്ന് തന്നെ ടെഹ്റാനിൽ നിന്ന് വിമാനം കയറി എന്നിട്ട് ഇസ്രായേലിലേക്ക് തിരികെ പറക്കുക തുടങ്ങിയ പരിപാടികളാണ് അവർ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇറാൻ ഏറ്റവും വേഗത്തിൽ അണുവായുധത്തിനുള്ള പൂർത്തീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയുമായി കൈകോർത്തിട്ട് യുറേനിയം എൻറിച്ച്മെൻറ്റ് വളരെ വേഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേലിന് തോന്നുന്നത് ഒരു കാരണവശാലും ഇത് സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഒരേ ഒരു ബാർഗൈനിങ് പവറായിട്ടുള്ള ഇസ്രായേലിന് ആ പവർ നഷ്ടപ്പെടും. എന്തെങ്കിലും കാരണവശാൽ ഇറാൻ്റെ കയ്യിൽ അണുവായുധം കിട്ടുകയാണെങ്കിൽ they will use it against the Israelian interest. അതായത് ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾക്കെതിരായിട്ട് ഇറാൻ ഉറപ്പായിട്ടും അത് ഉപയോഗിക്കുമെന്ന് അവർക്കറിയാം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലവിൽ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്.